യഥാർത്ഥ വിശ്വാസിക്ക് ആർ എസ് എസിനെ അംഗീകരിക്കാൻ കഴിയില്ല. പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോ രാമക്ഷേത്രം നിൽക്കുന്നിടത്ത് ബി ജെ പി തോറ്റുപോയത് ബി ജെ പിക്കാരാ. യഥാർത്ഥ വിശ്വാസികൾ നിന്റെ ഈ അധമവിശ്വാസത്തിന് എതിരായത് കൊണ്ടാണ് എന്ന് നീ ബോധ്യപ്പെടണം എന്നതുകൊണ്ടാണ്. മറ്റ് ചില വർഗീയവാദികളും നമ്മുടെ നാട്ടിൽ ഇറങ്ങി നടക്കുന്നുണ്ട്. ആർ എസ് എസിനെ ശക്തിപ്പെടുത്താൻ ഇപ്പോ ഈ കേരളത്തിനകത്തിറങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷസർപ്പം ജമായത്ത ഇസ്ലാമിയാണ്. ഞാൻ ചോദിക്കട്ടെ, ആർ എസ് എസ് ഉയർത്തുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും രാഷ്ട്രീയം ജമായത്ത് ഇസ്ലാമിക്ക് ഈ രാജ്യത്തോടോ മനുഷ്യരോടോ പങ്കുവെക്കാൻ കഴിയുന്നുണ്ടോ? ആർ എസ് എസിന് വെള്ളവും വളവും കൊടുക്കുന്ന, ആർ എസ് എസിന് ഓശാന പാടുന്ന രാഷ്ട്രീയത്തെ ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്ത് കൈകാര്യം ചെയ്യുകയാണ്. ആ ജമാഅത്ത് ഇസ്ലാമിയെ ചാരി നടക്കുന്നവരോട് ഉപദേശരൂപേണ ഞങ്ങളൊരു കാര്യം പറയാം. ജമാഅത്ത് ഇസ്ലാമിയെ ചാരിയാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗെ നീയും നാറും എന്ന് നല്ല പോലെ ഓർക്കുന്നത് നല്ലതാണ്. ഇപ്പൊ പത്തോട്ടിന് വേണ്ടി, നാല് സീറ്റിന് വേണ്ടി ജമാഅത്ത് ഇസ്ലാമിയെയും പൊക്കിപ്പിടിച്ച് ഈ കേരളത്തിനകത്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി ഈ കേരളത്തിൽ ഇടതുപക്ഷത്തെ അങ്ങ് അട്ടിമറിച്ച് കളയാം എന്ന വിശ്വാസത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമി ആദ്യം വിഴുങ്ങാൻ പോകുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ആയിരിക്കും എന്ന് നീ ഓർക്കുന്നത് വളരെ നല്ലതാണ്. കാൽ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുന്ന വിഷസർപ്പമായി യൂണിയൻ മുസ്ലിം ലീഗിന്റെ മുന്നിൽ ജമാഅത്തെ ഇസ്ലാമി വിശ്വരൂപം പൂണ്ട് അവതരിപ്പിക്കുന്ന കാലം വിദൂരമല്ല സഖാക്കളെ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആർ എസ് എസ് കേരളത്തിൽ പയറ്റുന്ന വർഗീയ അജണ്ടക്ക്, ആ വർഗീയ അജണ്ടക്ക് വെള്ളവും വളവും കൊടുക്കുന്ന പണി ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്വന്തമായൊരു ചാനൽ കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മീഡിയ വൺ. ആ മീഡിയ വണ്ണകത്തൊരു ഇരുട്ടുമുറി ചർച്ചയുണ്ട്. ആ ഇരുട്ടുമുറി ചർച്ച തുടങ്ങിയാൽ ആ ചർച്ച തീരുന്നവരെ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ബാക്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറുമാർ പുറകിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന വാചകങ്ങളാണ്. ഈ വാചകങ്ങളുമായി കേരളത്തിൽ വർഗീയത പടർത്താൻ ഇവർ ഇറങ്ങിയിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, പരമകാരുണ്യികനായ ദൈവം എന്നാണ് അള്ളാഹുവിനെ നബി വിശേഷിപ്പിച്ചത്. പരമകാരുണ്യികനാണ് ഞങ്ങളുടെ ദൈവം പടച്ചവൻ എന്ന് മുത്ത് നബി ദൈവത്തെ വിശേഷിപ്പിക്കുമ്പോ ആ നബിയുടെ പേരിൽ, ആ മതത്തിന്റെ പേരിൽ, ആ പരമകാരുണ്യികനായ ദൈവത്തിന്റെ പേരിൽ തീവ്രവാദത്തെ വളർത്താൻ ആരെങ്കിലും ഇറങ്ങിയാൽ അതാ മതവിശ്വാസത്തിന്റെ ഭാഗമല്ല എന്ന് പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇസ്ലാം മതവിശ്വാസം ഒരു വർഗീയതയും ഒരു വർഗീയവാദികളെയും പ്രോത്സാഹിപ്പിക്കുന്ന മതമല്ല. ഇസ്ലാം മതത്തിന്റെ അന്തസത്ത ഇസ്ലാം മതം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യബോധം മനുഷ്യ സ്നേഹത്തിന്റെ മൂല്യബോധമാണ്. ആ മനുഷ്യ സ്നേഹത്തിന്റെ മൂല്യബോധത്തെ ഒരു വർഗീയവാദിക്കും എടുത്ത് ഉപയോഗിക്കാൻ കഴിയുന്നതേ അല്ല. വിശ്വാസികളാണ് ഞങ്ങൾ എന്നാണ് ഇവർ പറയുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരൻ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും മരുന്ന് കഴിക്കുന്നത് പോലെ പറയുന്നത് ഞങ്ങൾ വിശ്വാസികളാണ് എന്നാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വിശ്വാസികളാണെന്ന ലേബൽ നെറ്റിക്കൊട്ടിച്ച് നടക്കുന്ന നേതാക്കന്മാരോട് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കട്ടെ, നിങ്ങൾക്ക് വിശ്വാസത്തെ പറ്റി പറയാൻ എന്താണ് ഈ രാജ്യത്ത് അവകാശം? ഈ രാജ്യത്ത് ലോകത്ത് നബി പ്രവാചകൻ ഉദ്ഘോഷിച്ച ഏഴ് പ്രധാനപ്പെട്ട പാപങ്ങളുണ്ട്. ഈ ഏഴ് പ്രധാനപ്പെട്ട പാപങ്ങൾ ചെയ്യാത്ത ഒറ്റൊരെണ്ണം ഇന്ന് മുസ്ലിം ലീഗിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ കൊണ്ട് ഞങ്ങളുടെ മുന്നിൽ നിർത്തിയിട്ട് പറ നിങ്ങൾ വിശ്വാസികളാണ് എന്ന് എണ്ണി ഞാൻ പറയാം. മുത്തുനബി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പാപങ്ങളിലൊന്ന് പാവങ്ങളുടെ ധനം അപഹരിക്കരുത് എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ കേരളത്തിനകത്ത് എത്രയോ പാവങ്ങളുടെ പൈസ അപഹരിച്ചതിന്റെ അഴിമതി കഥ എണ്ണി പറയാൻ ഈ കേരളത്തിനകത്തുണ്ട് എന്ന് നാം ഓർത്തെടുക്കേണ്ടതില്ലേ? യഥാർത്ഥ മതവിശ്വാസിയാണെങ്കിൽ മുത്തുനബി പറഞ്ഞതിനെ ധിക്കരിച്ച് ഈ പാപം ചെയ്യാൻ അവൻ എങ്ങനെ സാധിച്ചു എന്ന ചോദ്യം നമ്മുടെ മുന്നിൽ ബാക്കി നിൽക്കുകയല്ലേ? നിങ്ങൾ നോക്ക്, മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായി ഒരു വർഷം പിന്നിടുമ്പോഴും അഴിമതിയുടെ കഥകളാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആഫീസിൽ നിന്ന് പുറത്തു വരുന്നത്. അവർ നിർധനരായ മനുഷ്യരാണ്, അവർ ആലംബമില്ലാത്ത മനുഷ്യരാണ്, അവർക്ക് പിടിക്കാൻ അത്താണികളില്ലാത്ത മനുഷ്യരാണ്. കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് അല്ലാതെ മറ്റൊരത്താണിയുമില്ലാത്ത മുണ്ടക്കൈയിലെ ചൂരൽമലയിലെ വയനാട്ടിലെ ദുരന്തബാധിതരായ മനുഷ്യർക്ക് വേണ്ടി നിങ്ങൾ പിരിച്ച പൈസയിൽ നിന്ന് കൈയിട്ട് വാരിയ ലീഗുകാരാ, ഞങ്ങൾ ചോദിക്കട്ടെ, ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ പൈസയിൽ നിന്ന് കൈയിട്ട് വാരിയിട്ട് വിശ്വാസത്തെ പറ്റി സംസാരിക്കാൻ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നബി പ്രവാചകന്റെ സന്ദേശമെത്തിയ ഏതെങ്കിലും ഒരു നാട്ടിൽ അവകാശമുണ്ടോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇപ്പൊ എസ് എഫ് ഐക്കാരനെ വിശ്വാസം പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. മുത്തുനബി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പാപങ്ങളൊരു പാപം പതിവ്രതയായ സ്ത്രീയെ പറ്റി അപവാദം പറയരുത് എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, രണ്ട് വർഷം മുമ്പ് ഈ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ പറ്റി കേട്ടാൽ അറക്കുന്ന എത്ര വാർത്തകൾ ഈ കേരളത്തിനകത്ത് പുറത്തേക്ക് വന്നു. പറഞ്ഞത് എസ് എഫ് ഐക്കാരായ പെൺകുട്ടികളായിരുന്നില്ല, പറഞ്ഞത് മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള പെൺകുട്ടികളെ ആയിരുന്നില്ല, ലീഗ് വിരോധികളായിരുന്നില്ല. മുസ്ലിം ലീഗിനകത്ത് തന്നെ താൻ ജനിച്ചു വീണ നാൾ മുതൽ ലീഗിന്റെ ആശയത്തോട് ചേർന്ന് നടന്ന പെൺകുട്ടികൾ, നിരാലംബരായ പെൺകുട്ടികൾ ഈ കേരളത്തോട് തുറന്നു പറയുകയാണ്, ഞങ്ങളെ വേശ്യ എന്ന് വിളിച്ച് എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് കമ്മിറ്റിയിൽ ആക്ഷേപിച്ചു എന്ന് ഞാൻ ചോദിക്കട്ടെ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ചത് കൊണ്ട് അവർക്കേതെങ്കിലും തരത്തിൽ കളങ്കമുണ്ടാവുന്നുണ്ടോ? ആ സഹോദരിമാരെ വേശ്യ എന്ന് വിളിച്ച എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റിന് മതത്തെപ്പറ്റി, ഇസ്ലാം മതത്തെപ്പറ്റി, വിശ്വാസിയെപ്പറ്റി, വിശ്വാസ പ്രമാണങ്ങളെപ്പറ്റി, മതത്തിന്റെ മൂല്യബോധത്തെപ്പറ്റി ഒരക്ഷരം മിണ്ടാൻ ഈ ഇന്ത്യ മഹാരാജ്യത്തോ വിശ്വാസികളുള്ള നാട്ടിലോ അവകാശമുണ്ടോ എന്ന് പ്രിയപ്പെട്ടവരെ ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പലിശ വാങ്ങുന്ന ലീഗുകാരന്റെ കഥ ഞാൻ പറയുന്നതേയില്ല. കാരണം മുക്കിന് മുക്കിന് കട തുറന്നു വെച്ച് പലിശ വാങ്ങാത്ത ലീഗുകാരാരെങ്കിലും ഈ കേരളത്തിനകത്തുണ്ടോ? അഴിമതി നടത്താത്ത ലീഗുകാരന്റെ കാര്യം ഞാൻ പറയുന്നതേയില്ല. കാരണം ഇപ്പൊ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് അധികാരം വേണം, ഞങ്ങൾക്ക് അധികാരം വേണം, ഇത് അവസാന വണ്ടിയാണ്, ഈ വണ്ടിയിൽ ലീഗുകാരെ നിങ്ങൾ കയറ്റിയില്ലെങ്കിൽ ലോകത്ത് സിറാത്ത് പാലം പൊളിഞ്ഞു പോകും എന്നാണ് ലീഗുകാരൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാ അധികാരം? എന്തിനാ അധികാരം? സിറാത്ത് പാലത്തെ പറ്റി എന്തിനാ പറയുന്നത്? മതവിശ്വാസത്തെ പറ്റി എന്തിനാ പറയുന്നത്? ശരീഅത്തിനെ പറ്റി എന്തിനാ പറയുന്നത്? അധികാരത്തിന്റെ കസേരയിൽ കയറിയിരുന്ന് അഴിമതി നടത്താൻ വേണ്ടിയിട്ടാണ് എന്ന് പ്രിയപ്പെട്ടവരെ നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അക്കാര്യത്തിൽ കോൺഗ്രസിനെയും ലീഗിനെയും നമ്മൾ സമ്മതിച്ചു കൊടുത്തേ മതിയാകൂ. കാരണം കോൺഗ്രസിനെയും ലീഗിനെയും എല്ലാ കാലത്തും അഴിമതി നടത്തി ഞാനും നിങ്ങളും കണ്ടിട്ടുള്ളത് ഈ കേരളത്തിൽ ഭരണപക്ഷത്തിരിക്കുമ്പോഴാണ്. കാരണം അഞ്ചു വർഷം അവർ ഭരിക്കും, അഞ്ചു വർഷം നമ്മൾ ഭരിക്കും. അഞ്ചു വർഷത്തേക്കുള്ളത് അഞ്ചു വർഷം ഭരിക്കുമ്പോഴേ ഉണ്ടാക്കി പത്തായത്തിനകത്ത് വെക്കും. ആ പത്തായത്തിൽ നെല്ല് തീരുമ്പോ അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോൾ ഭരണം കിട്ടും. കഴിഞ്ഞ വർഷം സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷം തീരുമാനിച്ചു. ആ തീരുമാനത്തോടൊപ്പം കേരളത്തിലെ ജനങ്ങൾ നിന്നു. അങ്ങനെ അഴിമതി നടത്താൻ ഒറ്റൊരുത്തനും ഈ കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ കയറി ഇരിക്കണ്ട എന്ന് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചപ്പോ ഭരണം കിട്ടാതെ വീണ്ടും കോൺഗ്രസും യൂണിയൻ ലീഗും മുസ്ലിം ലീഗും പ്രതിപക്ഷത്തിരുന്നു. പ്രതിപക്ഷത്തിരുന്നപ്പോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കോൺഗ്രസും നന്നായി പഠിച്ചവരാണ്, നമ്മൾ അംഗീകരിച്ച് മതിയാകൂ. പ്രതിപക്ഷത്തിരുന്നിട്ട് എന്ത് മാറ്റമാണ് കോൺഗ്രസിന്, എന്ത് മാറ്റമാണ് ലീഗിനുണ്ടായത് എന്ന് അവരെ നോക്കി കളിയാക്കുന്നു. നമ്മൾ കളിയാക്കരുത് കേട്ടോ കമ്മ്യൂണിസ്റ്റുകാരെ, ഇടതുപക്ഷക്കാരെ, നിങ്ങൾ ഒരിക്കലും അവരെ കളിയാക്കരുത്. കാരണം ഇടതുപക്ഷം ഭരിക്കാൻ തുടർച്ചയായി ഒമ്പത് വർഷം തീരുമാനിച്ചപ്പോ അഞ്ചു വർഷം കഴിഞ്ഞപ്പോഴും ഭരണം കിട്ടില്ലെന്ന് തീരുമാനിച്ചപ്പോ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറായാലും ജനങ്ങൾ അങ്ങോട്ട് അടുപ്പിക്കാനേ പോകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് മുൻകൂട്ടി കണ്ട് പാഴൂർപ്പടിയിൽ പോയി പ്രശ്നം വെച്ചിട്ടാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ മുൻകൂട്ടി കണ്ട് ദീർഘദൃഷ്ടിയുള്ള മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ തീരുമാനിച്ചു, നമ്മളിനി ഇങ്ങനെ ഒന്നും നടന്നാ പോരാ, നമ്മൾ കുറെ കൂടി ഉണർന്ന് പ്രവർത്തിക്കണം, നമ്മൾ സംഘടിക്കണം, പ്രതിപക്ഷത്തിരുന്നും അഴിമതി നടത്താൻ നമ്മൾ പഠിക്കണം. അങ്ങനെ പഠിച്ചു. പ്രതിപക്ഷത്തിരുന്ന് അഴിമതി നടത്തുന്ന പാർട്ടിയെ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഏതെങ്കിലും ചരിത്രത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ദാ കേരളത്തിലേക്ക് നോക്കിയാൽ മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. എൻ്റെ നാട്ടിലാണ് കായംകുളം കൊച്ചുണ്ണി ഉള്ളത്. ആ കായംകുളം കൊച്ചുണ്ണിയുടെ ഏതെങ്കിലും പിന്മുറവകാശികൾ ഇന്ന് ജീവിച്ചിരിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നേരെ കോഴിക്കോട്ടേക്കും ഇന്ദിരാഭവനിലേക്കും വണ്ടി പിടിച്ചു പോകും. നേരെ കോഴിക്കോട്ടേക്കും ഇന്ദിരാഭവനിലേക്കും വണ്ടി പിടിച്ചു പോയി തൊട്ടപ്പുറത്തെ മുറുക്കാൻ കടയിൽ നിന്നൊരു വെറ്റിലയും പാക്കും വാങ്ങി ഒറ്റ രൂപ പോക്കറ്റിൽ നിന്നെടുത്ത് ആ വെറ്റിലയിലേക്ക് വെച്ച് യൂണിയൻ ലീഗിൻ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ഒന്ന് അനുഗ്രഹിച്ച് ഈ അഴിമതി നടത്തുന്നത് എങ്ങനെയാണ് എങ്ങനെയാണ് എന്ന് എന്നെ കൂടി ഒന്ന് പഠിപ്പിച്ചു തരേണ്ട ലീഗുകാരാ കോൺഗ്രസ്സുകാരാ എന്ന് കായംകുളം കൊച്ചുണ്ണിയുടെ പിന്മുറക്കാർ പറയാൻ പോകുന്നു.